കാലത്ത്, പ്രതിസന്ധികളുടെ കാലത്ത് നമ്മെ ചേർത്ത് പിടിച്ചവരോ, നമ്മെ ചേർത്ത് പിടിച്ചവരോ, കടത്തനാടിൻ മണ്ണിൽ നിന്ന് വിധിയെ തേടുമ്പോ നമ്മെ ചേർത്ത് പിടിച്ചതുപോലെ, നമ്മെ ചേർത്ത് പിടിച്ചതുപോലെ ചേർത്ത് പിടിക്കും ഈ നാട്, ചേർത്ത് പിടിക്കും ഈ നാട്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ലോകകപ്പിൻ അഭിവാദ്യങ്ങൾ.
Kurumbayil, JDS Kurumbayil, Balasangham Kadathanad unit, SFI Kurumbel unit.
ഇത്തവണ ഉറപ്പാണ്. നേരത്തെ 5 വർഷം പാർലമെന്റിൽ മിണ്ടാതിരുന്ന കോൺഗ്രസിനെ വീണ്ടും ജനം സ്വീകരിക്കുകയില്ല. നമുക്കനുകൂലമായി ഒരുപാട് ആളുകൾ മുന്നോട്ട് വരുന്നുവെന്ന് കണ്ടപ്പോൾ പ്രതിപക്ഷ ഭാഗത്തിന്, UDFന് വലിയ വിരളി പിടിച്ചിരിക്കുകയാണ്. ഒരുപാട് നുണക്കഥകൾ പ്രചരിപ്പിക്കുക, എന്നെക്കുറിച്ച് തന്നെ അപകീർത്തികരമായിട്ടുള്ള വിവരങ്ങൾ ചില പേജുകളൊക്കെ കൃത്യമായി ക്രിയേറ്റ് ചെയ്തിട്ട് പ്രചരിപ്പിക്കുക. നമ്മളതിന് നിയമ നടപടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇന്ന് വേറെ ചില ഗിമിക്കുകളുമായിട്ട് വന്നിരിക്കുകയാണ്. എന്തായാലും ജനം ഇതൊക്കെ തിരിച്ചറിയുന്നുണ്ട്. അവരുടെ രാഷ്ട്രീയ പാപ്പരത്വം എല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്.
ഓരോ വോട്ടും പതിയട്ടെ, ഓരോ വോട്ടും പതിയട്ടെ.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
എണ്ണുമ്പോൾ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വടകര പാർലമെന്റ് മണ്ഡലത്തിൽ വിജയിക്കും. നമ്മൾ ആ വിജയം വിനയത്തോടെ സ്വീകരിച്ച് ജനങ്ങൾക്കുള്ള സേവനമായിട്ട് തിരിച്ചു നൽകും. മന്ത്രിയൊക്കെ ആയപ്പോൾ എങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചോ അതുപോലെ ഒരു MP-യുടെ സാധ്യത പൂർണ്ണമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വടകര പാർലമെന്റ് മണ്ഡലത്തിന് വേണ്ടി പ്രവർത്തിക്കുമെന്ന് കൂടി സൂചിപ്പിക്കുന്നു. ജനങ്ങളുടെ അടുത്ത് നിങ്ങളെല്ലാം ചെല്ലണം. വോട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ പേരും ചിഹ്നവും രണ്ടാമതാണ്. KK ശൈലജ teacher എന്നുള്ളത് രണ്ടാമതായിട്ടാണ് വരുന്നത്. അരിവാൾ ചുറ്റിക നക്ഷത്രമാണ് അടയാളം.
കമ്മിറ്റിയുടെ ചെയർമാൻ രഞ്ജിത്ത് ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ ബൂത്ത് കമ്മിറ്റികൾക്ക് വേണ്ടി.
ഈ ആവേശമെല്ലാം ഒരേ ഒരു ലക്ഷ്യത്തെ മുൻനിർത്തിയാണ് വടകര പാർലമെന്റ് മണ്ഡലം LDF വിജയിക്കുക എന്നത്. യാതൊരു സംശയവുമില്ല. വോട്ടെണ്ണുമ്പോൾ വടകര പാർലമെന്റ് മണ്ഡലം വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കും. ഈ നാട്ടിലെ ജനങ്ങൾ നമ്മളോടൊപ്പം നിൽക്കും. നമ്മൾ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളുടെ കൂടെ ആർക്കാണ് നിൽക്കാൻ സാധിക്കാത്തത്? ഈ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വം, മതേതരത്വം, ജനാധിപത്യം, ഭരണഘടന സംരക്ഷിക്കാൻ വേണ്ടി അങ്ങനെ തെരഞ്ഞെടുത്താൽ ഈ മണ്ഡലത്തിൻ്റെ പ്രശ്നങ്ങളും രാജ്യത്തിൻ്റെ പ്രശ്നങ്ങളും ഇന്ത്യ. അപ്പോൾ IITയിലേക്ക് സെലക്ഷൻ കിട്ടുമെന്ന് വെച്ചാൽ അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ കുഞ്ഞുമോനെ അനുസ്യൂതിന് വലിയ ഉയർച്ച ഭാവിയിൽ ഉണ്ടാകട്ടെ എന്ന ആശംസകൾ അർപ്പിക്കുന്നു, അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. അനുസ്യൂതിൻ്റെ അച്ഛനും അമ്മയും ഇവിടെ ഉണ്ടോ? ഉണ്ടല്ലോ. അപ്പോൾ അനുസ്യൂതിൻ്റെ അച്ഛനും അമ്മയ്ക്കും കൂടി, കാരണം അവരും ശ്രദ്ധിച്ചിട്ടുണ്ട് അനുസ്യൂതിൻ്റെ കാര്യത്തിൽ. അധ്യാപകർക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. അനുസ്യൂതിന് എൻ്റെ പ്രത്യേക ആശംസകൾ ഉണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ക്ഷമിക്കണം, അടുത്ത് വന്നാൽ നമുക്ക് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോവാം. എല്ലാവർക്കും അഭിവാദ്യം.
ഒന്നെടുത്തോട്ടെ.